നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. പേരാമ്പ്ര സംഘർഷം, പോലീസിന് നേരെ എറിഞ്ഞത് നാടൻ ബോംബെന്ന സംശയം ബലപ്പെടുന്നു. മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസ്, സർക്കാർ അപ്പീലിൽ കെ സുരേന്ദ്രന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവ്. സൈബർ വ്യക്ത്യാധിക്ഷേപ പോസ്റ്റ്, കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹി അറസ്റ്റിൽ. കെനിയയിലെ മുൻ പ്രധാനമന്ത്രി കൂത്താട്ടുകുളത്ത് കുഴഞ്ഞു വീണു മരിച്ചു. വാർത്തകൾ വിശദമായി. പേരാമ്പ്ര സംഘർഷം, പോലീസിന് നേരെ എറിഞ്ഞത് നാടൻ ബോംബെന്ന സംശയം ബലപ്പെടുന്നു. കോഴിക്കോട് പേരാമ്പ്രയിൽ കോൺഗ്രസ് മാർച്ചിനിടെ പോലീസിന് നേരെ എറിഞ്ഞ സ്ഫോടക വസ്തു നാടൻ ബോംബാണെന്ന സംശയം ബലപ്പെടുന്നു. സംഭവ സ്ഥലത്ത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഡോഗ് ബോംബ് സ്ക്വാഡുകൾ നടത്തിയ പരിശോധനയിൽ നൂലുകളും നാടൻ ബോംബിന് സമാനമായ വസ്തുക്കളുടെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തിരുന്നു. മാത്രമല്ല, പേരാമ്പ്ര ഇൻസ്പെക്ടറുടെ പരാതിയിൽ എടുത്ത കേസിൽ 7 കോൺഗ്രസ് പ്രവർത്തകരെ police കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കുമെന്നാണ് police പറയുന്നത്. നേരത്തെ സ്ഫോടക വസ്തു എറിയുന്നതും പോലീസുകാർക്കിടയിൽ വീണ് പൊട്ടുന്നതും പോലീസുകാർ ചിതറി ഓടിമാറുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിലും ഉത്തരവാദിത്വം നിഷേധിച്ച കോൺഗ്രസ് നേതൃത്വം CPIM പ്രവർത്തകരുടെ മേൽ പ്രത്യാരോപണം ഉന്നയിക്കുകയാണ് ചെയ്തിരുന്നത്. ഇതിനു പുറമെ പ്രതിഷേധത്തിന് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവരെ എത്തിച്ചുവെന്ന കണ്ടെത്തലും കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസ്, സർക്കാർ അപ്പീലിൽ കെ സുരേന്ദ്രന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവ്. മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസിൽ BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവായി. സുരേന്ദ്രനെ കേസിൽ കുറ്റവിമുക്തനാക്കിയ സെഷൻസ് കോടതി വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടത്. വിധിയിൽ പിഴവുണ്ടെന്നും നിയമവിരുദ്ധമാണെന്നുമാണ് സർക്കാർ വാദം. police നൽകിയ തെളിവുകൾ പരിശോധിക്കാതെയാണ് വിചാരണ കോടതി തീരുമാനമെടുത്തതെന്നാണ് സർക്കാർ വാദം. സാക്ഷിമൊഴി മാത്രം അടിസ്ഥാനമാക്കിയാണ് കോടതി നടപടി. തെളിവായി സ്വീകരിക്കാൻ കഴിയാത്ത രേഖകൾ പരിഗണിച്ചാണ് സെഷൻസ് കോടതി നടപടിയെന്നും SC/ST നിയമത്തിന് കീഴിൽ വരുന്ന കുറ്റങ്ങൾ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ നിലനിൽക്കുമെന്നുമാണ് അപ്പീലിൽ സർക്കാർ വാദം. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BSP സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയ്യയ്ക്ക് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ 2 ലക്ഷം രൂപയും സ്മാർട്ട് ഫോണും കോഴ നൽകിയെന്നാണ് കേസ്. സൈബർ വ്യക്ത്യാധിക്ഷേപ പോസ്റ്റ്, കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹി അറസ്റ്റിൽ. പറവൂരിലെ CPIM നേതാവ് KJ Shine നൽകിയ സൈബർ വ്യക്ത്യാധിക്ഷേപ പോസ്റ്റുമായി ബന്ധപ്പെട്ട പരാതിയിൽ കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹി അറസ്റ്റിൽ. കേസിൽ ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണനെയാണ് Ernakulam rural cyber crime police arrest ചെയ്തത്. കേസ് ചാർജ് ചെയ്തതോടെ കുറെ നാളായി ഒളിവിൽ കഴിയുകയായിരുന്നു ഗോപാലകൃഷ്ണൻ. ഹൈക്കോടതിയിൽ ഇയാൾ നൽകിയിരുന്ന മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയതോടെ ജാമ്യം അനുവദിക്കുമെന്ന പോലീസിന്റെ ഉറപ്പിൽ ഗോപാലകൃഷ്ണൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയായിരുന്നു. തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. കെനിയയിലെ മുൻ പ്രധാനമന്ത്രി കൂത്താട്ടുകുളത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. കെനിയയിലെ മുൻ പ്രധാനമന്ത്രി റെയ്ല ഒടുങ്കെ കോട്ടയം കൂത്താട്ടുകുളത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. ശ്രീധരീയം ആയുർവേദ ആശുപത്രിയിൽ മകളുടെ ചികിത്സയ്ക്കായി വന്ന ഇദ്ദേഹം ഇന്ന് രാവിലെ നടത്തത്തിനിടെയാണ് കുഴഞ്ഞു വീണത്. ഉടനെ ദേവമാതാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. 2008 മുതൽ 2013 വരെയുള്ള കാലയളവിൽ കെനിയൻ പ്രധാനമന്ത്രിയായിരുന്നു ഒടുങ്കെ. വെള്ളിയാഴ്ചയാണ് ഇളയ മകൾക്കും രണ്ട് ബന്ധുക്കൾക്കുമൊപ്പം ഒടുങ്കെ കൂട്ടാത്തുകുളത്ത് എത്തിയത്. എന്നെ ഉപദേശിക്കാനുള്ള പ്രായവും പക്വതയും സജി ചെറിയാനായിട്ടില്ലെന്ന് മുതിർന്ന CPIM നേതാവ് ജി സുധാകരൻ. എന്നെ ഉപദേശിക്കാനുള്ള പ്രായവും പക്വതയും മന്ത്രി സജി ചെറിയാനില്ലെന്ന് തുറന്നടിച്ച് മുതിർന്ന CPIM നേതാവ് ജി സുധാകരൻ. സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വ്യക്തിയധിക്ഷേപങ്ങളോട് ജി സുധാകരൻ നടത്തിയ പ്രതികരണങ്ങളിൽ മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശങ്ങളാണ് ജി സുധാകരനെ പ്രകോപിപ്പിച്ചത്. സജി ചെറിയാൻ ഇരിക്കുന്ന സ്ഥാനം മനസ്സിലാക്കണമെന്നും സംഘടനാ രീതിയിൽ സംസാരിക്കാൻ പഠിക്കണമെന്നും ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു. താൻ പാർട്ടിയോട് ചേർന്ന് പോകണമെന്ന് സജി ചെറിയാന്റെ ഉപദേശമെന്ന് പറഞ്ഞ ജി സുധാകരൻ താൻ പാർട്ടിയോട് ചേർന്നല്ല, പാർട്ടിക്ക് അകത്തു തന്നെയാണെന്ന് വ്യക്തമാക്കി. വിശ്വാസ സംരക്ഷണ ജാഥയുടെ പന്തൽ പൊളിഞ്ഞു വീണു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ ജാഥയുടെ ഉദ്ഘാടന ചടങ്ങിന്റെ പന്തൽ തകർന്നു വീണു. തകരുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഒഴിഞ്ഞു മാറിയതിനാൽ സ്ഥലത്തുണ്ടായിരുന്ന പ്രവർത്തകർ തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. എറണാകുളം മൂവാറ്റുപുഴയിൽ ഇന്ന് രാവിലെയാണ് സംഭവം. മധ്യ കേരള ജാഥയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിശ്ചയിച്ചിരുന്നത്. AICC general secretary Deepa Das Munshi അടക്കം പ്രമുഖ നേതാക്കൾ എത്തിച്ചേരുന്നതിന് അല്പം മുൻപാണ് പന്തൽ തകർന്നത്. അല്പസമയത്തിനകം പുനഃക്രമീകരണം നടത്തി ഉദ്ഘാടന ചടങ്ങ് നടന്നു. palakkad അയൽവാസികളായ യുവാക്കളുടെ വെടിയേറ്റുള്ള മരണം വ്യക്തി അധിക്ഷേപത്തെ ചൊല്ലിയുണ്ടായ തർക്കം മൂലം. palakkad കല്ലടിക്കോട് മരുതംകാട്ടിൽ രണ്ട് യുവാക്കളുടെ വെടിയേറ്റുള്ള മരണം വ്യക്തിയധിക്ഷേപവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്നാണെന്ന് സൂചന. കൊല്ലപ്പെട്ട നിതിന്റെ അമ്മയെ കുറിച്ച് സുഹൃത്തും അയൽവാസിയുമായ ബിനു മോശമായി സംസാരിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്നാണ് വിവരം. ബിനു മോശമായി സംസാരിച്ചതായി നിതിൻ പറഞ്ഞിരുന്നതായി അമ്മ വെളിപ്പെടുത്തി. ഇന്നലെ ഉച്ച മുതൽ സുഹൃത്തുക്കൾ തമ്മിൽ ഇതേ ചൊല്ലി തർക്കമുണ്ടായതായാണ് പ്രദേശവാസികൾ പറയുന്നത്. നിതിന്റെ വീട്ടിലേക്ക് തോക്കുമായി എത്തിയ ബിനു കത്തിയുമായി നേരിട്ട നിതിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം സർക്കാർ സ്കൂളിന് സമീപം സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് വിവരം. ടാപ്പിംഗ് തൊഴിലാളിയും അവിവാഹിതനുമായ ബിനു നിതിന്റെ വീട്ടിൽ നിന്ന് സുമാർ 50 മീറ്റർ മാറി തനിച്ചാണ് താമസം. ഇയാളുടെ പക്കൽ നിന്ന് 15 വെടിയുണ്ടകൾ police പരിശോധനയിൽ കണ്ടെത്തി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് സ്കൂൾ വാനിനടിയിൽപ്പെട്ട് 3 വയസ്സുകാരന് ദാരുണാന്ത്യം. വീടിന് മുന്നിൽ സ്കൂൾ വാനിനടിയിൽപ്പെട്ട് കോഴിക്കോട് 3 വയസ്സുകാരന് ദാരുണാന്ത്യം. മുനീറിന്റെ മകൻ ഉവൈസാണ് മരിച്ചത്. മാനിപുരത്താണ് ഇന്നലെ വൈകിട്ട് അപകടമുണ്ടായത്. UKGയിൽ പഠിക്കുന്ന സഹോദരിയെ സ്കൂളിൽ നിന്ന് മടങ്ങി വരുമ്പോൾ കൂട്ടാൻ അമ്മയ്ക്കൊപ്പം വീടിന് മുന്നിലെ റോഡിലേക്ക് പോയതായിരുന്നു കുട്ടി. സഹോദരി വാനിൽ നിന്നിറങ്ങിയ ശേഷം ഡോറടയ്ക്കാൻ അമ്മ നീങ്ങുന്നതിനിടെ ഉവൈസ് കൈവിട്ട് വാനിന്റെ മുന്നിലേക്ക് നീങ്ങിയിരുന്നു. വണ്ടി മുന്നോട്ടെടുത്ത ഡ്രൈവർ കുട്ടി മുന്നിലുള്ളത് കണ്ടില്ല. ലഹരി മരുന്നും കഞ്ചാവും നൽകി ലൈംഗികമായി പീഡിപ്പിച്ചതായ അധ്യാപികയുടെ പരാതി 2 യുവാക്കൾ അറസ്റ്റിൽ. കഞ്ചാവും ലഹരി മരുന്നും നൽകി ബോധം കെടുത്തി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന മുൻ കോളേജ് അധ്യാപികയുടെ പരാതിയിൽ യുവാക്കൾ അറസ്റ്റിൽ. കോട്ടയം സ്വദേശി 27-കാരൻ പുത്തൻപറമ്പിൽ മാർട്ടിൻ ആന്റണി, മലപ്പുറം വടക്കേപ്പുറത്ത് 28-കാരനായ ഫിറോസ് എന്നിവരെയാണ് കളമശ്ശേരി police അറസ്റ്റ് ചെയ്തത്. ഇവർ യൂസ്ഡ് കാർ വിൽപ്പനയും റെന്റ് കാർ ബിസിനസ്സും നടത്തുന്നവരാണ്. നെടുമ്പാശ്ശേരി, കളമശ്ശേരി എന്നിവിടങ്ങളിലെ ഫ്ളാറ്റുകളിൽ നിരവധി തവണ ലൈംഗികമായി പ്രതികൾ ഒന്നിച്ചും അല്ലാതെയും പീഡിപ്പിച്ചതായാണ് മലപ്പുറം സ്വദേശിനിയുടെ പരാതി. palakkad അട്ടപ്പാടി ഉൾവനത്തിൽ വൻ കഞ്ചാവ് കൃഷിയിടം കണ്ടെത്തി. palakkad അട്ടപ്പാടിയിൽ വൻ കഞ്ചാവ് കൃഷി കണ്ടെത്തി. അട്ടപ്പാടി അഗളി പുതൂരിലാണ് സത്യക്കല്ല് മലയുടെ അടിവാരത്ത് സുമാർ 60 സെന്റ് സ്ഥലത്ത് 3 മാസം മാത്രം പ്രായമായ 10,000-ത്തോളം കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. തീവ്രവാദ വിരുദ്ധ സേന DIG Putta വിമലാദിത്യയ്ക്ക് ലഭിച്ച രഹസ്യ സന്ദേശത്തെ തുടർന്ന് കേരള പോലീസും തീവ്രവാദ വിരുദ്ധ സേനയും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് കൃഷിയിടം കണ്ടെത്തിയത്. ഉൾക്കാട്ടിലൂടെ 5 മണിക്കൂർ കാൽനടയായി സഞ്ചരിച്ചാണ് സംഘം കഞ്ചാവ് കൃഷി കണ്ടെത്തിയത്. മോഷ്ടിച്ച വണ്ടിയിൽ കറങ്ങിയ മൊട്ട ബിനു കുടുങ്ങി. 30-ലേറെ മോഷണ കേസുകളിൽ ഉൾപ്പെട്ട മോഷ്ടാവിനെ police ഓടിച്ചിട്ട് പിടികൂടി. പത്തനംതിട്ട ജില്ലയിൽ പോലീസിന് നിത്യ തലവേദനയായിരുന്ന മോഷ്ടാവ് മൊട്ട ബിനുവിനെയാണ് ആറന്മുള police ഓടിച്ചിട്ട് പിടികൂടിയത്. എരുമേലി മുക്കടയിൽ നിന്നാണ് ബിനുവിനെ പിടികൂടിയത്. കോഴഞ്ചേരി തെക്കേമലയിൽ നിന്ന് തൃശൂർ സ്വദേശിയായ KSEB ജീവനക്കാരന്റെ സ്കൂട്ടറും സാനിറ്ററി കടയിൽ നിന്നുള്ള സാധനങ്ങളും മോഷ്ടിച്ച സംഭവത്തിലാണ് ഇന്നലെ ഉച്ചയോടെ ഇയാളെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച സ്കൂട്ടറിൽ ഇയാൾ സഞ്ചരിക്കുന്നതായി വിവരം ലഭിച്ചതനുസരിച്ച് നടത്തിയ പരിശോധനയിൽ പത്തനംതിട്ട കോട്ടയം ജില്ലാ അതിർത്തിയിലെ CCTVയിൽ രാവിലെ ഇയാൾ റാന്നി ഭാഗത്തേക്കും തുടർന്ന് മടങ്ങി വന്ന എരുമേലി ഭാഗത്തേക്കും പോകുന്നതായ ദൃശ്യങ്ങൾ ലഭിച്ചതോടെ പിന്തുടർന്നെത്തിയ police എരുമേലിയിൽ നിന്ന് ഇയാളെ കണ്ടെത്തി ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. 15 ദിവസത്തെ ജയിൽവാസ ശേഷം ജാമ്യത്തിലിറങ്ങി 48 വർഷം ഒളിവിൽ കഴിഞ്ഞ 77-കാരനെ കണ്ടെത്തി. 15 ദിവസത്തെ ജയിൽവാസ ശേഷം ജാമ്യത്തിലിറങ്ങി 48 വർഷം ഒളിവിൽ കഴിഞ്ഞ 77-കാരനെ കണ്ടെത്തി. കൊലപാതക ശ്രമക്കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ചന്ദ്രശേഖർ മധുകർ കലേക്കർ എന്നയാളെയാണ് police കണ്ടെത്തിയത്.
6 മാസം മുൻപ് ഇയാളെ രത്നഗിരിയിൽ വെച്ച് police കണ്ടെത്തിയിരുന്നെങ്കിലും പോലീസിനോട് പേരുമാറ്റി പറഞ്ഞ് ആശയക്കുഴപ്പത്തിലാക്കി വിടുകയായിരുന്നു. പിന്നീട് ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ നടത്തിയ ശ്രമമാണ് ചന്ദ്രശേഖറിന് വിനയായത്. രത്നഗിരി ദാപോള കാരാൻജാനിയിൽ നിന്നാണ് ചന്ദ്രശേഖറെ police കണ്ടെത്തിയത്. വറോളിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ഉന്നതോദ്യോഗസ്ഥനായിരിക്കെയാണ് ഇയാൾ കൊലപാതക ശ്രമക്കേസിൽ അറസ്റ്റിലാവുന്നത്. പരിചയപ്പെട്ട അടുപ്പത്തിലായ യുവതിക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന സംശയത്തിൽ മദ്യലഹരിയിൽ ചന്ദ്രശേഖർ അവരെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. 9ാം ക്ലാസ്സുകാരി പ്രസവിച്ചു. അമ്മയുടെ പുരുഷ സുഹൃത്ത് അറസ്റ്റിൽ. കൊല്ലം കടയ്ക്കലിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി പെൺകുഞ്ഞിനെ പ്രസവിച്ച സംഭവത്തിൽ അമ്മയുടെ പുരുഷ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തു. കണ്ണൂർ സ്വദേശിയായ ഇയാൾ വാഗമണ്ണിലെ ഹോട്ടലിൽ തൊഴിലാളിയാണ്. പെൺകുട്ടിയുടെ അമ്മ ഹോം നഴ്സായി ജോലി നോക്കുന്ന വ്യക്തിയാണ്. ഇവർ സ്ഥലത്തില്ലാത്ത സമയത്താണ് കുട്ടിയെ പുരുഷ സുഹൃത്ത് പീഡിപ്പിച്ചതെന്നാണ് വിവരം. ഇന്നലെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പെൺകുട്ടി പ്രസവിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പേരാമ്പ്ര സംഘർഷം, പോലീസിന് നേരെ എറിഞ്ഞത് നാടൻ ബോംബെന്ന സംശയം ബലപ്പെടുന്നു. മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസ്, സർക്കാർ അപ്പീലിൽ കെ സുരേന്ദ്രന് നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവ്. സൈബർ വ്യക്ത്യാധിക്ഷേപ പോസ്റ്റ്, കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹി അറസ്റ്റിൽ. കെനിയയിലെ മുൻ പ്രധാനമന്ത്രി കൂത്താട്ടുകുളത്ത് കുഴഞ്ഞു വീണു മരിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.